അരവിന്ദ് കെജ്രിവാളിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാം. മദ്യനയക്കേസിൽ അറസ്റ്റിലായ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ദില്ലി ഹൈക്കോടതി തള്ളി. നിലവിൽ കോടതി ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതില്ലെന്ന് ദില്ലി ഹൈക്കോടതി വ്യക്തമാക്കി. അതേസമയം ഇഡി കസ്റ്റഡി കാലാവധി ഇന്ന് തീരുന്ന സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ വിചാരണ കോടതിയിലെത്തിച്ചു. ദില്ലി റൌസ് അവന്യൂ ജില്ലാ കോടതിയിൽ വൻ സുരക്ഷയോടെയാണ് അരവിന്ദ് കെജ്രിവാളിനെ എത്തിച്ചത്. ദില്ലി മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവർ കോടതിയിലെത്തി. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളും കോടതിയിലെത്തിയിട്ടുണ്ടായിരുന്നു. നെല്ലിയാമ്പതിയിൽ പുലി ഇറങ്ങി. നെല്ലിയാമ്പതിയിലെ ജനവാസ മേഖലയിലാണ് പുലി ഇറങ്ങിയത്. ഇന്ന് പുലർച്ചെ 1:30-ഓടെ പോപ്സൺ എസ്റ്റേറ്റിലാണ് പുലിയെ കണ്ടത്. എസ്റ്റേറ്റിലൂടെ വന്ന പുലി ഫാക്ടറിക്ക് സമീപം വരെ എത്തി. പിന്നീട് കാട്ടിലേക്ക് തിരികെ പോയി. നാട്ടുകാർ മൊബൈൽ ഫോണിൽ പകർത്തിയ പുലിയുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനയുടെ സാന്നിധ്യവും ഈ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. പയ്യാമ്പലത്ത് സിപിഎം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ രാസദ്രാവകമൊഴിച്ചു. മുൻ മുഖ്യമന്ത്രി ഇ.കെ നായനാർ, സിപിഎം മുൻ സംസ്ഥാന സെക്രട്ടറി ചടയൻ ഗോവിന്ദൻ, കോടിയേരി ബാലകൃഷ്ണൻ, ഒ.ഭരതൻ എന്നിവരുടെ സ്മൃതി കുടീരങ്ങളിലാണ് രാസദ്രാവകമൊഴിച്ചത്. എന്നാൽ കോൺഗ്രസ് നേതാക്കളുടെയോ സിഎംപി നേതാവ് എം.വി. രാഘവന്റെയോ സ്മൃതി കുടീരങ്ങൾക്ക് നേരെ ആക്രമണം നടന്നിട്ടില്ല. ആരാണിത് ചെയ്തതെന്ന് വ്യക്തമായിട്ടില്ല. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പാർട്ടി പ്രവർത്തകരെ പ്രകോപിപ്പിച്ച് പ്രദേശത്ത് സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടത്തിയ ആസൂത്രിത ആക്രമണമാണിതെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി.കെ. ശ്രീമതി ആരോപിച്ചു. സെപ്റ്റിക് ടാങ്കിൽ വീണ് ഗൃഹനാഥന് ദാരുണാന്ത്യം. തിരുവനന്തപുരം ബാലരാമപുരം സ്വദേശി സെബാസ്റ്റ്യനാണ് മരിച്ചത്. 51 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 10 മണിയോടെ പശുവിനെ കുളിപ്പിക്കാൻ സ്ലാബിന്റെ പുറത്തു കയറിയപ്പോൾ സ്ലാബ് തകർന്നു വീഴുകയായിരുന്നു. കുഴിക്കുള്ളിൽ വീണ സെബാസ്റ്റ്യന്റെ നെഞ്ചിൽ പൊട്ടിയ സ്ലാബ് പതിച്ചു. നെയ്യാറ്റിൻകരയിൽ നിന്ന് അഗ്നിശമന സേന എത്തിയാണ് അദ്ദേഹത്തെ പുറത്തെടുത്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഓട്ടോ തൊഴിലാളിയായിരുന്നു മരിച്ച Sebastian. Alappuzha DCC general secretary M Sreekumar പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. ചെന്നിത്തല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം സംബന്ധിച്ച് പാർട്ടി ഉണ്ടാക്കിയ കരാർ ലംഘിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് ശ്രീകുമാർ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് രവികുമാർ 2.5 വർഷമാകുമ്പോൾ മാറണമെന്നും അഭിലാഷിന് സ്ഥാനം കൈമാറണമെന്നുമാണ് കരാർ. എന്നാൽ ഡിസിസി നേതൃത്വം ആവശ്യപ്പെട്ടിട്ടും രവികുമാർ രാജിവെച്ചില്ല. മുൻ എംഎൽഎ എം മുരളിയുടെ സഹോദരനാണ് ശ്രീകുമാർ. ഭാവി പരിപാടികൾ അടുത്തയാഴ്ച അറിയിക്കാമെന്ന് ശ്രീകുമാർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.